കേന്ദ്രം നഷ്ടപരിഹാരത്തുക നൽകിയിട്ടും പക്ഷിപ്പനിയുടെ പേരിൽ കൊന്നൊടുക്കിയ താറാവുകളുടെ നഷ്ടപരിഹാരത്തുക കർഷകർക്ക് നൽകാതെ സംസ്ഥാന സർക്കാർ. മാസങ്ങൾ കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം ലഭിക്കാതായതോടെ പ്രതിസന്ധിയിലാണ് താറാവ് കർഷകർ. സർക്കാർ നഷ്ടപരിഹാരത്തുക ഉടൻ നൽകിയില്ലെങ്കിൽ മരണം വരെ നിരാഹാര സമരം നടത്താനാണ് താറാവ് കർഷകരുടെ തീരുമാനം.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ താറാവ് കർഷകരാണ് നഷ്ടപരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. 8 മാസം മുമ്പ് താറാവ് വളർത്തലിന് ഏർപ്പെടുത്തിയ നിരോധനം ഡിസംബർ 31-ന് നീങ്ങിയെങ്കിലും നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ കൃഷി തുടങ്ങാൻ കഴിയുന്നില്ല. പണം മുൻകൂർ കൊടുത്ത് ഓർഡർ നൽകിയാലേ ഹാച്ചറികളിൽ നിന്ന് താറാവ് കുഞ്ഞുങ്ങളെ ലഭിക്കൂ. നഷ്ടപരിഹാരത്തുക കേന്ദ്രം നൽകിയിട്ട് മാസങ്ങളായെങ്കിലും സംസ്ഥാന സർക്കാർ താറാവ് കർഷകർക്ക് പണം നൽകുന്നില്ല.
കഴിഞ്ഞ 9 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 10-ാം മാസമാണ് കള്ളിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ കള്ളിങ് കഴിഞ്ഞിട്ട് 10 മാസം പിന്നിടുമ്പോഴും ഏതാണ്ട് 3.5 മാസത്തിന് മുമ്പ് തന്നെ കേന്ദ്ര ഗവൺമെൻറ് അവരുടെ വിഹിതമായ 3 കോടി കൊടുത്തു കഴിഞ്ഞു. ആ 3 കോടി കേരളത്തിൻ്റെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞിട്ടും വെറും 2 കോടി രൂപ കൂടി കേരളം അനുവദിച്ചാൽ 5 കോടി രൂപയുണ്ടെങ്കിൽ അവരുടെ മുഴുവൻ പ്രശ്നം തീർക്കും. അപ്പോൾ അങ്ങനെ ആ 2 കോടി അനുവദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് 3 കോടി ഇവിടെ വന്ന് കിടന്നിട്ട് പോലും പാവപ്പെട്ട കർഷകർക്ക് നാളിതുവരെയായി കോമ്പൻസേഷൻ കൊടുക്കാൻ കഴിയുന്നില്ല.
താറാവ് വളർത്തലിന് നിരോധനം വന്നതോടെ 4 സീസൺ കച്ചവടങ്ങളാണ് കർഷകർക്ക് നഷ്ടമായത്. 60 ദിവസത്തിൽ താഴെയുള്ള താറാവുകൾക്ക് 100 രൂപയും 60 ദിവസത്തിന് മുകളിലുള്ളവയ്ക്ക് 200 രൂപയുമായിരുന്നു നഷ്ടപരിഹാരത്തുകയായി നിശ്ചയിച്ചിരുന്നത്. 2 മാസം മുതൽ 3.5 മാസം വരെ പ്രായമുള്ള താറാവുകളെയായിരുന്നു പക്ഷിപ്പനിയുടെ പേരിൽ കള്ളിങ്ങിന് വിധേയമാക്കിയത്. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതായതോടെ സമരമാർഗങ്ങളിലേക്ക് കടക്കുകയാണെന്ന് കർഷകർ പറയുന്നു.
ഇനി അടുത്ത ഈസ്റ്ററിന് പോലും ഞങ്ങളുടെ ഈ താറാവ് കാണത്തില്ല. ഇനി തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ വേണം കൊണ്ടുവരാൻ. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ പേരിലാണ് ജില്ലാ ഓഫീസും മറ്റേ 30-ാം തീയതി ഉപരോധിക്കാൻ പോകുന്നതും തുടർന്ന് പട്ടിണി അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നിരാഹാര സമരം കിടക്കുകയും ചെയ്യുന്നത്. അതിന് ഗവൺമെൻറ് എത്രയും വേഗം ഒരു ശാശ്വത പരിഹാരമായിട്ട് ഞങ്ങളുടെ കോമ്പൻസേഷൻ തരാനും താറാവ് കൃഷിക്ക് ഒരു പാക്കേജ് അനുവദിക്കുമെന്ന് ചിഞ്ചിറ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി പറഞ്ഞു.
നഷ്ടപരിഹാരത്തുക ഉടൻ ലഭിച്ചില്ലെങ്കിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് കർഷകരുടെ തീരുമാനം. ജനം, ആലപ്പുഴ.